ശരി, അരുൺ രാജാണ് വിവരങ്ങൾ നൽകിയത്. ഒന്നിച്ചിരുന്ന് സുഹൃത്തുക്കളായി മദ്യപിച്ചു തുടങ്ങി കുപ്പി തീർന്നപ്പോഴേക്കും വില്ലന്മാരായ ഒരാളുടെ ജീവനെടുത്തു. ഇനി തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂർ കുന്നംകുളം ചൊവ്വന്നൂരിൽ കൊല്ലപ്പെട്ടതെന്ന് തമിഴ്നാട് സ്വദേശി ശിവ എന്ന നിഗമനത്തിൽ പോലീസ്. തൃശ്ശൂരിൽ താമസിക്കുന്ന മകൻ ശിവയുടെ ചിത്രം തിരിച്ചറിഞ്ഞു. ഡി എൻ എ പരിശോധന നടത്തി ഇക്കാര്യം ഉറപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. സംഭവത്തിൽ കിടങ്ങൂർ സ്വദേശി സണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സണ്ണി തമിഴ്നാട് സ്വദേശിയെ വീട്ടിലെത്തിച്ചത് സ്വവർഗാനുരാഗത്തിനാണെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ശനിയാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കി ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം കത്തിക്കുകയായിരുന്നു മൃതദേഹം. മുറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് പ്രദേശവാസികൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് പോലീസ് എത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതി സണ്ണിയെ പോലീസ് പിടികൂടിയിരുന്നു. പക്ഷെ കൊല്ലപ്പെട്ട യുവാവിനെ തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലപ്പെട്ടത് തമിഴ്നാട് സ്വദേശിയായ ശിവയാണെന്ന് കണ്ടെത്തിയത്. ബിവറേജസിൽ മദ്യം വാങ്ങാൻ എത്തിയപ്പോഴാണ് സണ്ണി ശിവയെ പരിചയപ്പെട്ടത്. പിന്നീട് ക്വാർട്ടേഴ്സിൽ പോയി മദ്യപിക്കാമെന്ന് പറഞ്ഞാണ് സണ്ണി ശിവയെ വീട്ടിലെത്തിക്കുന്നത്. വീട്ടിലെത്തി ശിവ ഓംലെറ്റ് ഉണ്ടാക്കുന്നതിനിടെ സണ്ണി ശിവയെ സ്വവർഗരതിക്ക് നിർബന്ധിച്ചു. എതിർത്തപ്പോൾ കത്തിയെടുത്തു കുത്തി. വേദന കൊണ്ട് പുളഞ്ഞ ശിവ ബഹളം വെച്ചു. ഇതോടെ സണ്ണി ഫ്രൈയിങ് പാൻ ഉപയോഗിച്ച് ജീവൻ പോകും വരെ തലക്കടിക്കുകയായിരുന്നു. ഇതിനുശേഷം മൃതദേഹത്തോടൊപ്പം ഒരു ദിവസം മുഴുവൻ കിടന്നുറങ്ങിയ ശേഷമാണ് മൃതദേഹത്തിന് തീക്കൊളുത്തി സണ്ണി കടന്നുകളഞ്ഞത്. പത്തൊൻപതാം വയസ്സിൽ അച്ഛന്റെ മാതാവിനെയും സ്വവർഗരതിക്കിടെ ഇതര സംസ്ഥാന തൊഴിലാളിയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് സണ്ണി. വിചാരണ നടക്കുന്നതിനിടെ പുറത്തിറങ്ങിയ പ്രതി ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുന്നതിനിടെയാണ് മൂന്നാം കൊലപാതകം. ശിവയുടെ മകൻ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഡി എൻ എ പരിശോധന നടത്തി കൂടുതൽ വ്യക്തത വരുത്താനാണ് പോലീസിന്റെ ശ്രമം. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.